വിവിധ പേരിലും രൂപമാറ്റത്തിലും ഇത്തവണയുമുണ്ട് പുത്തൻ പടക്കങ്ങൾ. മാർക്കോയാണ് വിപണിയിലെ താരം. എന്നാൽ മാർക്കോ സിനിമ പോലെ പടക്കങ്ങൾ വയലന്റ് അല്ല. തിരികൊടുത്താൽ ആകാശത്തുയർന്നു പൊന്തി വർണ്ണക്കുട പോലെ വിരിഞ്ഞു നിൽക്കും ഈ മാർക്കോ. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഇത്തവണത്തെ താരം ഇവൻ തന്നെ. മുട്ടയിടുന്ന കോഴിയും പീക്കോക്കും ജനപ്രിയ പടക്കങ്ങളായി ഒപ്പമുണ്ട്. അങ്ങനെ ഈ വർഷവും വിപണിയിൽ വെറൈറ്റികൾ നിരവധി.
ഇത്തവണ കുറച്ച് വെറൈറ്റി ഉണ്ട്. കമ്പിത്തിരി തന്നെ കുറച്ച് ഐറ്റംസ് വേറെയുണ്ട്. നമ്മൾ ഒന്നും തന്നെ തീ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചെണ്ണം മാറി മാറി സെപ്പറേറ്റ് കത്തുന്നൊരു ടൈപ്പുണ്ട്. അതുപോലെ തന്നെ ക്രാക്ലിംഗ് വിപണിയിൽ ഈ തവണ പുതുതായിട്ട് ഇറങ്ങിയ സംഭവമാണ്.
അത് ഇത്തവണ വിപണിയിലെത്തിയാണിത്.
അതുപോലെ തന്നെ ക്രാക്ലിംഗ് ടൈപ്പ്, സാധാരണ നോർമൽ കമ്പിത്തിരിയല്ല, ഫുൾ ക്രാക്ലിംഗ് ടൈപ്പുള്ളൊരു സെറ്റപ്പ്.
ആ
അതിന് പുറമെ നമ്മളെ കൂൾ പെൻസിലാണ്. സാധാരണ നമ്മൾ പെൻസിലിനെ കത്തിക്കുമ്പോൾ നമുക്ക് കമ്പിത്തിരിയെല്ലാം കത്തുമ്പോൾ ചെറുങ്ങനെ കൈക്ക് സ്പാർക്ക് വരുമ്പോൾ ചെറിയ ഇതുണ്ടാവും. ഇതങ്ങനെയൊന്നും ഉണ്ടാവില്ല. കൈക്ക് തെറിച്ചാൽ തന്നെ ഒന്നുമില്ല, പൊള്ളാത്ത ടൈപ്പുള്ള ഒരു കൂൾ പെൻസിലാണ്.
ഉണ്ടാവില്ല, പൊള്ളൂല. കുട്ടികൾക്കൊക്കെ സുരക്ഷിതമായിട്ട് പൊട്ടിക്കാം.
സുരക്ഷിതമായിട്ട് ആർക്കും എപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഇതൊരു ഗൺ ഷോട്ട്. നമ്മൾ ഈ ഗണ്ണാണ് ഇത്, നമ്മൾ ക്രാക്ലിംഗ് ആണ് സംഭവം. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മുമ്പ് ഗണ്ണ് പോലെ പിരി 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 പിരിയായിട്ട് പൊട്ടുന്ന ഒരു ടൈപ്പുള്ള സംഭവമാണ്. പിന്നെ ചൈനീസ്, കാരണം കൂടുതൽ മാർക്കറ്റിൽ വരുന്ന ചൈനീസ് തന്നെയാണ്.
എല്ലാം കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള പടക്കങ്ങളാണ് പുതുതായിട്ട് എത്തിയതല്ലേ.
കാരണം ചൈനീസ് ടൈപ്പ് സംഭവം തന്നെയാണ് കൂടുതൽ മാർക്കറ്റിൽ വരുന്നത്. ഇതും ഒരു ചൈനീസ് മോഡലാണ്. കാരണം വെച്ചാൽ നമ്മൾ തന്നെ ഇത് കൊടുക്കുന്ന ചെറിയ ടൈപ്പ് ആണെങ്കിലും ഇത് കുറച്ച് ടൈമിങ് കിട്ടുന്നൊരു സംഭവം, ഒരു ക്രാക്ലിംഗ് ടൈപ്പാണ്.
കത്തി നിൽക്കും ഒരുപാട്.
പറ്റി നിൽക്കും. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇത് ശബ്ദം ഉണ്ടാവില്ല.
ശബ്ദമൊന്നുമില്ല അതിന്. ശബ്ദമുണ്ടോ ഇതിന്?
നമ്മൾ സാധാരണ നോർമലി ചറവറയാകുന്ന ഒരു സെറ്റപ്പ് സംഭവമാണ്. അതുപോലെ തന്നെ ഇതൊരു കോഴീൻ്റെ സംഭവമാണ്. ഇത് നമ്മൾ സാധാരണ കൊടുത്തു കഴിഞ്ഞാൽ മുമ്പിന്ന് ചറവറയായിട്ട് ബാക്കിൽ കോഴി മുട്ടിയിടുന്ന പോലത്തെ ആ ഒരു സംഭവമായിട്ട് മാറുന്നൊരു ഐറ്റംസാണ്.
അങ്ങനെ അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഇത്തവണ എത്തിയിട്ടുണ്ടല്ലേ.
കുറച്ച് വെറൈറ്റി, ഒരുപാട് വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്. ചക്രം തന്നെ വെറൈറ്റി ടൈപ്പ് ചക്രം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ടൈപ്പ് സംഭവം ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷേ പണ്ട് മുതലേ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കമ്പിത്തിരിയും ഈ ചക്രമൊക്കെ അല്ലേ.
ചക്രമൊക്കെ ഇത് തന്നെ വ്യത്യസ്ത രീതിയിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
അതന്നെ വ്യത്യസ്ത രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഇത് ചക്രമെല്ലാം ബുദ്ധിമുട്ടുള്ളൊരു ചക്രമാണ്. അതുപോലെ തന്നെ സാധാരണ നോർമൽ കണ്ടുവരുന്ന പീക്കോക്ക്, അത് ചെറുതും വലുതുമായിട്ട് ഒരുപാട് ടൈപ്പ് സംഭവങ്ങളുണ്ട്.
ഇതിനൊക്കെ എങ്ങനെ വലിയ രീതിയിലുള്ള വിലയുണ്ടോ അതോ?
വിലയൊന്നുമില്ല. സാധാരണ ഒരു 3 വർഷമായിട്ട് ഒരു ഒറ്റ ഇത് നിലവാരത്തിന് വിൽക്കുന്നു. കമ്പനിക്കാർ വില കയറ്റുന്നുണ്ട്, പക്ഷേ നമ്മൾ 3 വർഷമായിട്ട് ഇത് വെക്കുന്നത്.
വിഷു പടിവാതിക്കലെത്തിയതോടെ തിരക്ക്.